ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ 80 രൂപ പ്ലാന്റൊക്കെ അവസാനിച്ചു. ഒരുപാട് പേർക്ക് ഓഫർ കൊടുത്തു, ഒരുപാട് ഓഫറുകൾ ഈ വർഷം തന്നെ കൊടുത്തു. അപ്പോൾ ഇപ്പോൾ ഫ്ലവറിങ് സ്റ്റേജ് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 110 രൂപയായിരിക്കും. 8 മുതൽ 10 ഇഞ്ച് വരെ വലിപ്പമുള്ള ഫ്ലവർ ആയതും ഫ്ലവറിങ് സ്റ്റേജുമായതുമായ പ്ലാന്റുകളായിരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പോൾ 110 രൂപ ഉള്ള പ്ലാന്റുകളാണ്. മിനിമം 5 പ്ലാന്റുകളാണ് എടുക്കേണ്ടത്. ഏറ്റവും നല്ല പ്ലാന്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഈ പ്ലാന്റുകൾ തന്നെയാണ് 150-നും 200-നും ഒക്കെ ഓൺലൈനിൽ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം, ഓരോരുത്തർ 120, 150-ഉം 200-ഉം ഒക്കെ വിലയ്ക്ക് വിൽക്കുന്ന സെയിം പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞ് ഏകദേശം പെട്ടെന്ന് തന്നെ ഈ സീസണിൽ മൊട്ടും പൂവും ഒക്കെ ഉണ്ടാവുന്ന പ്ലാന്റുകളാണ്. എല്ലാത്തിലും ഫ്ലവറിങ് സ്റ്റേജാണ്, അല്ലെങ്കിൽ ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളും ഉണ്ടാവും. നിങ്ങൾക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ അതിൽ ഫ്ലവർ ഉണ്ടാവുകയില്ല എന്നേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇതെല്ലാം വരുന്നത് വെസ്റ്റ് ബംഗാളിൽ നിന്ന് തന്നെയാണ്. അതുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഒത്തിരി പേര് ചോദിച്ചു പ്ലാന്റ് എവിടെ നിന്നാണ് വരുന്നതെന്ന്. വെസ്റ്റ് ബംഗാളിൽ നിന്നാണ് പ്ലാന്റുകൾ വരുന്നത്. ഞാനിത് 2 വർഷമായിട്ട് ചെയ്യുന്നതാണ്. എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ കിട്ടിയവർക്കെല്ലാം സംതൃപ്തരാണ് എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിയവർ. ഇപ്പോൾ 1000 പേര് മേടിക്കുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ കസ്റ്റമർ മാത്രമാണ് കുറ്റം പറഞ്ഞിട്ടുള്ളത്. അവർക്ക് പ്ലാന്റിനെ കുറിച്ച് അല്ലെങ്കിൽ അഡീനിയത്തിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. അത് സ്വാഭാവികമാണ്. ഇത്രയും കസ്റ്റമറിൽ നിന്ന് ഒന്നോ രണ്ടോ പേര് കംപ്ലൈൻറ്റ് പറയുക എന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാൻ കാര്യമായിട്ട് എടുക്കുന്നില്ല. നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയവർ എത്രയോ പ്രാവശ്യമായിട്ട് വാങ്ങുന്നവർ ഇപ്പോഴുമുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് വാങ്ങുന്നവർ. അപ്പോൾ അവർക്കറിയാം എന്നെ. അതുകൊണ്ട് നിങ്ങൾക്ക് പ്ലാന്റുകൾ ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ആവശ്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ വിളിക്കരുത്, മെസ്സേജ് അയക്കുക, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. ടെലിഫോണിൽ അല്ലെങ്കിൽ മൊബൈലിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കരുത്. അതായത് വിളിച്ചാൽ ഞാൻ എടുക്കാൻ കഴിയുകയില്ല എന്നുകൂടി ഞാൻ പറയുകയാണ്. കഴിവതും നിങ്ങൾ വാട്സാപ്പിൽ വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തോ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാൻ ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പൊക്കെ വാങ്ങിയ പ്ലാന്റുകളാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഏറ്റവും നല്ല കോഡക്സൊക്കെ ഉള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയക്കുന്നത്.
പിന്നെ ചില സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട് പ്ലാന്റ് കൊള്ളില്ല, അതിൻ്റെ ഇലകളൊന്നുമില്ല എന്നൊക്കെ പറയുന്ന ഒത്തിരി പേരുണ്ട്. കാരണം അവർക്ക് അഡീനിയത്തിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. അഡീനിയം ഡ്രൈ ചെയ്തിട്ട് മാത്രമാണ് അയക്കുന്നത്. അതുപോലെ ചിലർ പറയുന്നുണ്ട് കോഡക്സ് ഞെങ്ങുന്നതുകൊണ്ട് എല്ലാം ചീത്തയായിപ്പോയി എന്ന് പറയുന്നത്. അത് ഈ കോഡക്സ് ഞെങ്ങുന്നത് അതിൻ്റെ കുറച്ച് ഉണങ്ങിയതിന് ശേഷമാണ്. അതായത് ഒരു 3-4 ദിവസം അതിനെ പിഴുത് വെച്ച് അതിൻ്റെ ജലാംശം കുറച്ച് നഷ്ടപ്പെടുത്തി കളഞ്ഞതിന് ശേഷമാണ് അയക്കുന്നത്. അതുകൊണ്ടാണ് കോഡക്സ് ഞെങ്ങുന്നത്. എന്ന് വെച്ചിട്ട് നഖം വെച്ച് കുത്തി അതിനെ വീണ്ടും ഇൻഫെക്ഷൻ ആക്കാൻ ശ്രമിക്കരുത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല പ്ലാന്റുകളാണ്. ഓരോ പ്ലാന്റും ഓരോ പേപ്പറിൽ പൊതിഞ്ഞുമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അത്രത്തോളം സുരക്ഷയോടുകൂടിയാണ് നിങ്ങളുടെ കൈകളിൽ എത്തുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. മിനിമം 5 പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഇതിന് മുൻപ് 10 പ്ലാന്റ് ആയിരുന്നു മിനിമം എടുക്കേണ്ടുന്നത്. അത് ഏറ്റവും വില കുറച്ച് നമ്മൾ കൊടുത്തു. 80 രൂപയ്ക്കാണ് അന്ന് കൊടുത്തത്. അതുകൊണ്ടാണ് മിനിമം 10 എണ്ണം എടുക്കണമെന്ന് പറഞ്ഞത്. കാരണം കൊറിയർ ചെയ്യുവാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. അത്ര കാർട്ടൺ അങ്ങനെ എടുക്കണം. 5 എണ്ണം എടുക്കുമ്പോഴും വളരെ വലിയ ലാഭമൊന്നും അവർക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് മിനിമം 10 ആ റേറ്റിന് കൊടുത്തത്. ഇപ്പോൾ മിനിമം 5 എടുക്കാം. ഒത്തിരി പേര് ചോദിച്ചു ഫ്ലവറിങ് സൈസായ പ്ലാന്റുകൾ വേണമെന്ന് പറഞ്ഞു. അത് കാരണമാണ് ഇപ്പോൾ ഇത് ഈ ഓഫറിൽ കൊടുക്കുന്നത്. അപ്പോൾ ഏറ്റവും പുതിയ കളറുകളാണ് നമ്മൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പല സൈറ്റുകളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുമായിരിക്കും, ചിലപ്പോൾ 80 രൂപയ്ക്കും 90 രൂപയ്ക്കും ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഓൾഡ് കളറുകളാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഇത് ഏറ്റവും ഏറ്റവും പുതിയ കളർ പ്ലാന്റുകളാണ് നിങ്ങൾക്ക് നമ്മൾ എത്തിക്കുന്നത്. അപ്പോൾ പാക്കിങ് നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലെ നല്ല പാക്കിങ് ചെയ്താണ് നിങ്ങൾക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഒത്തിരി കളക്ഷൻ ഇപ്പോൾ ഉണ്ട്. ഒരുപാട് ചെടി, അതായത് നിങ്ങൾക്ക് ആവശ്യമുള്ളതിലേറെ ചെടികൾ ഇപ്പോൾ സ്റ്റോക്കുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരുപാട് ഓഫർ നമ്മൾ കൊടുത്തു. 5 എടുക്കുമ്പോൾ 1 ഫ്രീ, 10 എടുക്കുമ്പോൾ 2 ഫ്രീ, അങ്ങനെ കൊടുത്തു. 80 രൂപയ്ക്ക് കൊടുത്തു, അതിനോടൊപ്പം ഫ്രീ കൊടുത്തു, വളം കൊടുത്തു. അങ്ങനെ ഒത്തിരി ഒത്തിരി ഓഫറുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇപ്പോൾ അടുത്തൊന്നും ഓഫറില്ല. ഈ ഓണത്തിനൊന്നും ഓഫർ തരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം നമ്മുടെ മാത്രം ഫെസ്റ്റിവലാണ് ഓണം. വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരുന്നവർക്ക് ദീപാവലി അങ്ങനെയൊക്കെയുള്ള ഓഫർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ആവശ്യമുള്ളവർ ഇത് കോണ്ടാക്ട് ചെയ്യുക, വാങ്ങുക. അപ്പോൾ ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ്, നിങ്ങൾക്കറിയാം. മഴയൊക്കെ മാറി വെയിലൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അഡീനിയം എല്ലാം ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അഡീനിയം പ്രൂണിങ് ടൈമും കൂടിയാണ് ഇപ്പോൾ. അഡീനിയം പ്രൂൺ ചെയ്യുന്നവർക്കൊക്കെ ഇപ്പോൾ നല്ലപോലെ പ്രൂൺ ചെയ്ത് വെച്ചാൽ നല്ല ശാഖകളൊക്കെ വന്ന് നല്ല രീതിയിൽ ഒരു ബുഷി പ്ലാന്റായിട്ട് മാറ്റാൻ കഴിയും അഡീനിയം. എന്ന് വെച്ച് ചെറിയ പ്ലാന്റൊന്നും നിങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ പലരും പല വീഡിയോകളിലും പലതും പറയുന്നുണ്ട്, ഉള്ളിത്തോലിട്ട് കൊടുക്കുക, അത് പഴത്തിന്റെ തൊലി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്നത്. അതൊന്നും ചെയ്യാതിരിക്കുക. കഴിവതും അഡീനിയത്തിന് അങ്ങനെയുള്ള വളങ്ങളൊന്നും ദയവ് ചെയ്ത് കൊടുക്കാതിരിക്കുക. അഡീനിയത്തിന് വലിയ വളങ്ങളൊന്നും ആവശ്യമില്ല. അതിന് ആവശ്യമായ വളങ്ങൾ എല്ലുപൊടി, മറ്റേ ചാണകപ്പൊടി, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, ഇതൊക്കെ കുറേശ്ശെ കൊടുക്കാം. പിന്നെ നമുക്ക് ഡാപ്പ് കൊടുക്കാം. അങ്ങനെയൊക്കെയുള്ള വളങ്ങൾ കൊടുക്കാം. അല്ലാതെ ദ്രാവക രൂപത്തിലുള്ള വളങ്ങളൊന്നും ഒരുപാട് അടീനത്തിന് കൊടുത്ത് നിങ്ങൾ നശിപ്പിച്ച് കളയരുത് പ്ലാന്റ്. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സാഫ് ഫംഗിസൈഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ നോക്കുക. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അഡീനിയം നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് അഡീനിയത്തിന് വേണ്ടതെന്ന് പറഞ്ഞാൽ അതിന് വെയിലാണ്. ഏറ്റവും നല്ല വെയിൽ, ഏറ്റവും കൂടുതൽ സമയം കിട്ടുന്ന അഡീനിയത്തിനായിരിക്കും ഏറ്റവും നല്ല പൂക്കളുണ്ടാവുക. അതുകൂടി മനസ്സിലാക്കുക. അഴുകി വരുന്ന ഭാഗങ്ങളൊക്കെ അപ്പപ്പോൾ തന്നെ കട്ട് ചെയ്ത് മാറ്റുക. ഇലകളൊക്കെ മഞ്ഞളിച്ച് വരുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റുക. കോഡക്സ് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ഞെക്കി നോക്കുകയും അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കുക. കോഡക്സിന് പ്രശ്നമുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അവസാന ഘട്ടത്തിൽ മാത്രമേ അത് അറിയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇടയ്ക്കെങ്കിലും അതിൻ്റെ ചുവട് ഭാഗത്ത് ഒന്ന് പോയി നോക്കുക. അതുപോലെ ഇലകൾ മഞ്ഞളിച്ച് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കോഡക്സ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അഡീനിയം നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു ചെടിയാണ് അഡീനിയം. അഡീനിയം ഇപ്പോൾ വാങ്ങുന്ന ഭംഗിയല്ല, അതിന് വർഷങ്ങൾ കഴിയുന്തോറും അതിൻ്റെ ഭംഗി വർദ്ധിച്ച് വർദ്ധിച്ച് വരും. അപ്പോഴാണ് നിങ്ങളൊരു അഡീനിയം പ്രേമിയായിട്ട് മാറുന്നത് തന്നെ. അങ്ങനെ കുറച്ച് അഡീനിയം നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോഴായിരിക്കും നിങ്ങൾ അതിൻ്റെ വാല്യൂ നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതുപോലുള്ള അഡീനിയമാണ് ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി ഓർഡറുകൾ ഇപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അതായത് നേരത്തെയുള്ള കസ്റ്റമർ പലരും വീണ്ടും ആവശ്യപ്പെട്ട അനുസരിച്ച് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ഓർഡർ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി കുറച്ച് പേർക്ക് കൂടി കിട്ടാനുണ്ട്. അവർക്കെല്ലാം അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് ട്രാക്കിംഗ് ID എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടിയാലുടൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പെൻഡിങ് ഒന്നും ഇപ്പോൾ അടീനത്തിനില്ല. ബോഗൈൻ വില്ലയ്ക്ക് കുറച്ച് പെൻഡിങ് ഉണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, അവിടെ നല്ല രീതിയിൽ മഴ പെയ്യുന്നു എന്ന് പറയുന്നുണ്ട് വെസ്റ്റ് ബംഗാളിൽ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് കാറ്റലോഗ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ കാറ്റലോഗ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ ആവശ്യപ്പെടുന്ന അനുസരിച്ച് ഞാൻ ഇതിൻ്റെ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവരുടെ വീട്ടിലും അഡീനിയം ഉണ്ടാവട്ടെ. അതുപോലെ വില കൂടിയ അഡീനിയങ്ങൾ മേടിച്ച് നിങ്ങൾ വഞ്ചിതരാവാതിരിക്കട്ടെ എന്നുകൂടി പറയുകയാണ്.